തിരുവനന്തപുരം നരിക്കൽ, കഴക്കൂട്ടത്ത് നിന്ന് 4 കിലോമീറ്റർ വരുമ്പോഴാണ് നരിക്കൽ വരുന്നത്. അവിടെയാണ് ഈ വീടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ മാറിയിട്ടാണ്. ആ പോക്കറ്റ് റോഡാണ്, ടാർ ഫ്രണ്ടേജാണ്. നിരപ്പായ സ്ഥലത്താണ് വീടിരിക്കുന്നത് കേട്ടോ. മുറ്റം ഫുൾ ഇന്റർലോക്കാണ്, ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാർ പാർക്കിംഗ് ഇവിടെയാണ് വരുന്നത്. ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് 2 ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 15 അടിയുടെ ഗേറ്റും ഒരു 10 അടിയുടെ ഗേറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് സ്ലാബാണ്, ഡബിൾ ഡോറാണ് കേട്ടോ. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ടിവിയുടെ ഒരു യൂണിറ്റ് വരുന്നത് കേട്ടോ. കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസ്, ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പാർട്ടേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാളും ഡൈനിങ് ആയിട്ട് ചെറിയൊരു പാർട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിനൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. കുറച്ച് ഫിറ്റിങ്സും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. കിച്ചൺ ഓപ്പണാണ്, ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത് കിച്ചൻ്റെ സ്ലാബ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. താഴെ ഒരു ബെഡ്റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മേളിൽ 2 ബെഡ്റൂമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ജസ്റ്റ് ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. നേരെ കാണുമ്പോൾ തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. തൊട്ടടുത്ത് തന്നെ അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാ ബെഡ്റൂമിനും കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 1650 സ്ക്വയർ ഫീറ്റാണ്. 3.5 സെൻറ്റ് സ്ഥലത്തിലാണ് വീടിരിക്കുന്നത്. ഫുള്ള് സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി കേട്ടോ. വെള്ളത്തിന് കിണറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ കഴക്കൂട്ടത്ത് നിന്ന് ജസ്റ്റ് ഒരു 4 കിലോമീറ്റർ വരുമ്പോഴാണ് നരിക്കൽ വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്ററേ ഉള്ളൂ. ബാൽക്കണിയാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ വില വന്നിട്ട് 68 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പക്ക ഡ്രൈ ലാൻഡിലാണ് വീടിരിക്കുന്നത്. നിരപ്പ് സ്ഥലത്തിലാണ് വീടിരിക്കുന്നത് കേട്ടോ.